നമസ്കാരം. കേരളത്തിലെ ഒരു കാലത്തെ കൾട്ട് ഹീറോയായിരുന്നു സ്ഫടികം സിനിമയിലെ ആടുതോമ. കണക്കുമാഷായി അപ്പൻ ചാക്കോ മാഷെ വെല്ലുവിളിച്ച് വീട് വിട്ടിറങ്ങുകയും തല്ലുണ്ടാക്കിയും അപ്പന്റെ ജുബായുടെ കൈ വെട്ടിയും ആടിന്റെ ചോര കുടിച്ചും ആടുതോമ അന്ന് കയ്യടി നേടി. പക്ഷേ ചിത്രമിറങ്ങി മൂന്ന് പതിറ്റാണ്ടിനുപ്പുറം ആടുതോമ ഹീറോ അല്ലെന്നാണ് ചിത്രത്തിന്റെ സംവിധായകനായ ഭദ്രൻ പറയുന്നത്. ചാക്കോ മാഷ് തന്നെയാണ് ശരിയെന്ന് കേരളത്തിലെ കൗമാരപ്രായക്കാർക്കിടയിൽ വർദ്ധിച്ചു വരുന്ന അക്രമവാസനകളുടെ പശ്ചാത്തലത്തിൽ ഭദ്രൻ പറയുകയാണ്. താമരശ്ശേരിയിൽ വിദ്യാർത്ഥി സംഘർഷത്തിൽ തലയ്ക്ക് ക്ഷതമേറ്റ് പതിനഞ്ച് വയസ്സുകാരൻ മുഹമ്മദ് ഷഹബാസ് മരണപ്പെട്ട സംഭവത്തിന്റെ ചർച്ചയിലാണ് കേരളം. സംസ്ഥാനത്ത് എസ് എസ് എൽ സി പരീക്ഷ തുടങ്ങിയ സാഹചര്യമായതിനാൽ കുറ്റാരോപിതരായ വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതാൻ അനുമതി നൽകിയ തീരുമാനത്തിനെതിരെയും വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ബാലാവകാശ കമ്മീഷനെതിരെയും വിമർശനങ്ങൾ ഏറെയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കമ്മീഷൻ ആവിഷ്കരിച്ച നിയമങ്ങളുടെ വീഴ്ചയാണ് ഈ സാഹചര്യങ്ങൾക്ക് കാരണമെന്ന വാദവും ഉയരുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിലായിരുന്നു വിദ്യാർത്ഥികൾക്കെതിരെയുള്ള അധ്യാപകരുടെ ശാരീരിക ശിക്ഷ നിർത്തലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സർക്കുലർ പുറത്തു വരുന്നത്. താമരശ്ശേരിയിലെ വിദ്യാർത്ഥി സംഘർഷത്തിൽ കൊല്ലപ്പെട്ട ഷഹബാസും തൃപ്പൂണിത്തുറയിൽ സഹപാഠികളുടെ റാഗിങ്ങിൽ മനംനൊന്ത് ആത്മഹത്യ ചെയ്ത മിഹിറും ഓർമ്മപ്പെടുത്തുന്നത് അധ്യാപക വിദ്യാർത്ഥി ബന്ധത്തിൽ വരുത്തേണ്ടുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ്. മനുഷ്യൻ വിദ്യാഭ്യാസവും രക്ഷകർത്തൃത്വവും ആരംഭിച്ചപ്പോൾ മുതൽ എന്നും ചാക്കോ മാഷ് മാത്രമായിരുന്നു ശരി. ഇപ്പോഴും ചാക്കോ മാഷ് തന്നെയാണ് ശരിയെന്നാണ് ഭദ്രൻ പറയുന്നത്. തന്റെ മകൻ ആരാണെന്ന തിരിച്ചറിവ് വേണ്ട വിധം ലഭിച്ചില്ല എന്നുള്ളതാണ് ചാക്കോ മാഷിന് ജീവിതത്തിൽ പറ്റിയ ഒരേ ഒരു അബദ്ധം. തന്റെ മകന്റെ ഉള്ളിലുള്ള സാധ്യത ചാക്കോ മാഷിന് മനസ്സിലാക്കാൻ സാധിച്ചില്ല. മകന്റെ കണ്ടുപിടുത്തങ്ങളെല്ലാം ചാക്കോ മാഷിന് നിസ്സാര കണ്ടുപിടുത്തങ്ങളായിരുന്നു. കണക്ക് പഠിക്കണം, കണക്കാണ് എല്ലാം എന്നുള്ളൊരു മനോഭാവമായിരുന്നു ചാക്കോ മാഷിന്. തന്റെ മകൻ സ്ഫടികമായിരുന്നു, എന്നാൽ താനാണ് അവനെ ചെകുത്താനാക്കിയതെന്ന തിരിച്ചറിവിൽ നിന്ന് ആകെ സംഭവിക്കുന്ന തെറ്റ് അദ്ദേഹം അവസാനം തിരുത്തുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ സ്ഫടികം എന്ന സിനിമ ഒരിക്കലും ആടുതോമയുടെ കഥയല്ല, ചാക്കോ മാഷിൻ്റെതാണെന്നാണ് ഭദ്രൻ പറയുന്നത്. നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഒരുക്കി കൊടുക്കുന്ന സൗകര്യങ്ങൾ എപ്പോഴും വൈകാരികത ഉള്ളതാവണം. അവർക്ക് വേണ്ടുന്ന സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കാൻ നമുക്ക് സാധിക്കണം. ആദ്യത്തെ പക്ഷികൾക്ക് വേണ്ടി സ്വന്തം തൂവലുകൾ പറിച്ച് കൂടുണ്ടാക്കുന്നത് പോലെ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെയും രൂപപ്പെടുത്തണം. കംഫർട്ട് സോൺ ആയിരിക്കണം അവർക്ക് നമ്മൾ നൽകേണ്ടത്. അവൾ എൻ്റെ ഭാര്യയായതിനാൽ ഞാൻ ചെയ്യുന്ന അക്രമങ്ങളെല്ലാം അനുസരിക്കണമെന്ന എന്റെ നിലപാടിന് പുറത്തല്ല മക്കൾ ജീവിക്കേണ്ടത്. ഭാര്യയോട് കാണിക്കുന്ന പെരുമാറ്റം അനുസരിച്ചായിരിക്കും നമുക്ക് കിട്ടുന്ന സ്ഥാനവും. മക്കൾക്ക് വളരാനുള്ള ഏറ്റവും നല്ല അന്തരീക്ഷമാണ് ഇന്നത്തെ ഓരോ മാതാപിതാക്കളും ഒരുക്കി കൊടുക്കേണ്ടത്. ചാക്കോ മാഷ് എന്ന കഥാപാത്രത്തിന്റെ നിർമ്മിതിയിൽ തന്റെ സ്കൂൾ കാലഘട്ടത്തിൽ താൻ വിധേയനായിട്ടുള്ള ഒരുപാട് സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. പഠനത്തോട് അത്ര താല്പര്യമില്ലാത്ത ഒരാളും പഠനത്തിൽ ഒട്ടും മികവ് പുലർത്താത്ത ഒരു വിദ്യാർത്ഥിയുമായിരുന്നു താനെന്നും ഭദ്രൻ പറയുന്നു.
ഈ സാഹചര്യം കണക്കിലെടുത്ത് അദ്ദേഹത്തെ പഠനത്തിനായി ഇരിഞ്ഞാലക്കുട ഡോൺ ബോസ്കോ സ്കൂളിലേക്ക് മാറ്റുന്നു. അവിടെ നിരവധി ചാക്കോ മാഷിമാരെ കണ്ടതായും എന്തു പറഞ്ഞാലും തല്ലുന്ന ഒരു അപ്പൻ തനിക്കുണ്ടായിരുന്നുവെന്നും ഇതെല്ലാമാണ് ചാക്കോ മാഷ് എന്ന കഥാപാത്രത്തിന്റെ നിർമ്മിതിയിൽ തന്നെ സഹായിച്ചതെന്നും bhadran പറയുന്നു. സ്കൂൾ കാലഘട്ടം സിനിമ കണ്ടു നടന്നതിനാൽ ഭദ്രന്റെ വിദ്യാഭ്യാസ യോഗ്യത വെറും പത്താം ക്ലാസ് മാത്രമാണ്. പഠിക്കാമായിരുന്നുവെന്ന് ഇപ്പോൾ തോന്നുന്നുണ്ട്. നൂതനമായ ടെക്നോളജികൾ ഉപയോഗിച്ച് സിനിമ നിർമ്മിക്കുമ്പോഴും പഠിക്കാൻ കഴിയാത്തതിന്റെ കുറ്റബോധം ഇപ്പോഴുമുണ്ട്. നഷ്ടപ്പെടുത്തിയ കാലഘട്ടത്തെക്കുറിച്ചുള്ള ഭദ്രന്റെ വേദനയാണ് ഭൂഗോളത്തിന്റെ സ്പന്ദനം കണക്കിലാണെന്ന സ്ഫടികത്തിലെ ഡയലോഗ് പറയാൻ ശ്രമിക്കുന്നത്. സിനിമ വിദ്യാർത്ഥികളെ സ്വാധീനിക്കുന്നു എന്ന സംവിധായകൻ കമലിന്റെ പരാമർശത്തോട് തനിക്ക് യോജിപ്പുണ്ടെന്നും bhadran പറയുന്നു. ലോകത്തിന്റെ ആരംഭം മുതൽ ലോകത്തിന്റെ അവസാനം വരെയും വയലൻസ് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. രണ്ടോ അതിൽ കൂടുതലോ മനുഷ്യർ ജീവിക്കുന്ന സാഹചര്യങ്ങളിലെല്ലാം വയലൻസ് ഉണ്ടാകാറുണ്ട്. അത് വളരെ സ്വാഭാവികവുമാണ്. എന്നാൽ വയലൻസിനെ എങ്ങനെ കാണിക്കണം, എപ്പോൾ കാണിക്കണം എന്നുള്ളതിലാണ് കാര്യം. സിനിമയിലായാലും ജീവിതത്തിലായാലും സന്ദർഭോചിതമായിട്ടായിരിക്കണം ഇവന്റുകൾ സൃഷ്ടിക്കപ്പെടേണ്ടത്. സിനിമയിൽ വയലൻസ് കാണിച്ചു എന്നതുകൊണ്ട് മാത്രം ചിത്രം മോശമാണെന്നുള്ള നിലപാടും തനിക്കില്ല. സിനിമയ്ക്കായാലും കലയ്ക്കായാലും അടിസ്ഥാനമായ ഒരു സൗന്ദര്യം വേണം. ആ സൗന്ദര്യമില്ലാതെ സിനിമ ഉണ്ടാക്കിയിട്ട് കാര്യവുമില്ല. സിനിമയിൽ വയലൻസ് ഏതറ്റം വരെ എങ്ങനെ കാണിക്കാമെന്നെല്ലാം ആലോചിക്കണം. ലഹരിയുടെ ഉപയോഗം നമ്മുടെ വിവേകത്തെ, നമ്മുടെ ബ്രെയിനിനെ മന്ദീഭവിച്ച് കളയുന്നുണ്ട്. മനുഷ്യനെ മൃഗങ്ങളെ പോലെയാക്കുകയും മൃഗങ്ങൾ രക്തത്തിന്റെ മണമടിക്കുമ്പോൾ അവയെ മാന്തിപ്പറിച്ച് കഴിക്കുന്നത് പോലെ മനുഷ്യൻ പെരുമാറുകയും ചെയ്യുന്നു. അതിശക്തമായ ഒരു ഭരണമോ സംവിധാനമോ ഇവിടെ ഉണ്ടെങ്കിൽ നിമിഷ നേരം മതിയാകും ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാനെന്നും bhadran പറയുന്നു. സിനിമകൾ ബഹിഷ്കരിച്ചാൽ ഇതിനൊരു പരിഹാരം കിട്ടുമെന്ന് തോന്നുന്നില്ല. സിനിമ ചെയ്യുന്ന ആളുകൾക്കും അത്തരത്തിലുള്ള സിനിമകൾ ഉണ്ടാകരുതെന്ന ബോധ്യം വേണം. റിസൾട്ട് ഓറിയന്റഡ് ആയിട്ടുള്ള കഥകൾ സിനിമകളായി വരുമ്പോഴാണ് അത് സമൂഹത്തിൽ എന്തെങ്കിലുമൊക്കെ മാറ്റമുണ്ടാക്കുക. ഇന്നത്തെ കുട്ടികളുടെ സ്വഭാവത്തിൽ വന്ന മാറ്റങ്ങൾക്ക് രണ്ട് കൂട്ടരെയാണ് പഴി പറയേണ്ടത്. ഒന്ന് സ്കൂളിലെ അധ്യാപകരും എന്തിനുമേറെ അവർ വിദ്യാർത്ഥികൾക്ക് പിന്തുണ നൽകുകയാണ്. കുട്ടികളെ ഭയന്നിട്ടാണോ അവരിങ്ങനെ പെരുമാറുന്നതെന്ന് സംശയമുണ്ട്. കുട്ടികളെ ന്യായീകരിക്കുന്നതിൽ എതിർപ്പുണ്ടെന്നും bhadran പറയുന്നു. പെട്ടെന്നുണ്ടായ സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലമുണ്ടാകുന്ന ഇത്തരം സംഘർഷങ്ങളെ നമുക്ക് അംഗീകരിക്കാൻ കഴിയും. എന്നാൽ താമരശ്ശേരിയിലെ സാഹചര്യം അങ്ങനെയല്ലായിരുന്നു. ഇത്തരം സംഭവങ്ങളിൽ രണ്ട് ആൾക്കാരാണ് കുറ്റം. ഒന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്നവരും രണ്ട് വളർത്തിക്കൊണ്ടുവരുന്ന മാതാപിതാക്കളും. അധ്യാപകർക്ക് ഇതിൽ പങ്കില്ല എന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ ഏതൊക്കെയോ സമ്മർദ്ദത്തിന്റെ പുറത്ത് അവർക്ക് ചിലതൊക്കെ കണ്ടില്ലെന്ന് നടിക്കേണ്ടി വരുന്നുണ്ട്. അധ്യാപകരുടെയും ഭരണ സംവിധാനത്തിന്റെയും ശ്രദ്ധ ഒരുപോലെ വന്നാലുണ്ടാകുന്ന മാറ്റം വളരെ വലുതായിരിക്കുമെന്നും bhadran പറയുന്നു.